ഹായ് ഹലോ അസ്സലാമു അലൈക്കും, welcome back my YouTube channel. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വിശേഷങ്ങളിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഇന്ന് ബ്രേക്ക്ഫാസ്റ്റ് വളരെ വളരെ സിമ്പിൾ. അതായത് ഇന്നു നല്ലതുപോലെ സ്കൂളിൽ വന്നപ്പോൾ ബ്രെഡും ഒരു അവലിൻ്റെ പാക്കറ്റ് അങ്ങനെ കുറച്ച് സംഭവങ്ങളൊക്കെ മേടിച്ചിട്ടാട്ടോ ഞങ്ങൾ പോകുന്നത്. അപ്പോൾ ഓൾക്ക് ഇന്ന് ബ്രെഡും ജാമും മതി എന്ന് പറഞ്ഞിട്ടാ. അപ്പോൾ അങ്ങനെ ഇതാ ഞാൻ ബ്രെഡ് പാക്കറ്റ് എടുത്ത് നമ്മളെ ഗ്രാൻഡ് മാസിൻ്റെ തന്നെ ജാം എടുത്തു കേട്ടോ. ഇന്ന് കാക്കു പോയപ്പോൾ കൊടുന്ന ജാമാണ്, കഴിഞ്ഞിട്ടില്ല കേട്ടോ. അപ്പോൾ ഇന്നത്തെ ബ്രേക്ക്ഫാസ്റ്റ് കാരണം അതെന്താ വെച്ചാൽ ഈ ജാമും ബ്രെഡും അത് അവളെ ഒരു വീക്ക്നെസ്സാണ് കേട്ടോ, ഇഷ്ടമുള്ളൊരു സംഭവമാണ്. അപ്പോൾ ഞാൻ അങ്ങനെ ഒന്ന് ഓള് പറഞ്ഞു, ഓള ഓളെ ഇഷ്ടം ചോദിച്ചു കേട്ടോ. ഓളോട് ചോദിച്ചു എന്താണ് വേണ്ടത് ചോദിച്ചു. അപ്പോൾ ഓളാണ് പറഞ്ഞത് ചേച്ചി ബ്രെഡ് ജാമ്. ഓള് വരുമ്പോഴത്തേക്ക് ഇതാ ഇതിന്ന് ഒരു ആറ് ബ്രെഡ് മൂന്ന് സെറ്റ് അങ്ങനെ ആക്കി വെക്കാം, ജാമൊക്കെ ആക്കി വെച്ചിട്ട് ഫില്ലാക്കിയിട്ട് വെക്കാൻ പറഞ്ഞില്ല. കാരണം അവൾ വന്നു കഴിഞ്ഞാൽ ടൈം ഉണ്ടാവില്ല. എട്ട് മണിയാകുമ്പോഴത്തേക്ക് സുധീർ പോവും, അവൻ്റെ ഒപ്പല്ലേ പോവുക. ഇതാ ഇത് ഞാൻ ആർക്കും കൊടുക്കില്ല കേട്ടോ. ഇതും അതുപോലെ ലാസ്റ്റത്തെ ആ ബ്രെഡ് അതെന്താ വെച്ചാൽ അതെനിക്കിഷ്ടമുള്ളൊരു സംഭവം. അത് ഞാൻ കട്ടൻ ചായൻ്റെ കൂടെ ഇങ്ങനെ കഴിക്കും. അതിന് ഞാൻ ഇതിവിടെ മാറ്റി വെക്കും. എന്നിട്ട് ഇങ്ങനെ അതാ ഒരു ഇതൊരു സെറ്റ് ഇങ്ങനെ ഇതിൽ ജാമാക്കിയിട്ട് വെക്കുക. അങ്ങനെ എന്താ മൂന്നെണ്ണം എന്നാണ് കേട്ടോ, ആറ് ബ്രെഡ് അത് മതിയാവും ഓൾക്ക് വയറ് നിറയും കേട്ടോ. അപ്പോൾ അങ്ങനെ ഓക്കുള്ളത് സെറ്റാക്കട്ടെ കേട്ടോ. അപ്പോൾ ഇത് മതി ഇന്നത്തെ ബ്രേക്ക്ഫാസ്റ്റ് ചോദിച്ചാൽ. ആ അപ്പം ഇതാണെങ്കിലും ഓള് കഴിക്കൽ കുറവാണ്. ഒരപ്പം അതിലേറെ നല്ലതല്ലേ ഇങ്ങനെ ഒരു ആറ് ബ്രെഡൊക്കെ തിന്നുന്നുണ്ടെന്നുണ്ടെങ്കിൽ. അപ്പോൾ അങ്ങനെ ഇന്ന് ബ്രെഡ് അങ്ങനെ ഇന്ന് ബ്രെഡും ജാമുമാണ്. ഓള് വരുമ്പോഴത്തേക്ക് ഞാനിതിൽ ജാമൊക്കെ സെറ്റാക്കിയിട്ട് വെക്കട്ടെ കേട്ടോ. ഇങ്ങനത്തെ സംഭവങ്ങളൊക്കെ ആൾക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ഗ്രാൻഡ് മാസിൻ്റെ ജാമെന്ന് പറഞ്ഞാൽ ഇത് തേന് പോലെ ഒലിച്ച് വന്നിട്ടുണ്ട് കേട്ടോ. ബ്രെഡിൽ ഇങ്ങനെ അതാ എത്ര ക്വാണ്ടിറ്റിയിൽ ജാം എന്നിട്ട് അത് നമുക്കിങ്ങനെ ഫുള്ള് പരത്തി കൊടുക്കാം കേട്ടോ.
ഇങ്ങനെയൊക്കെ എത്ര സിമ്പിളായിട്ട് ബ്രേക്ക്ഫാസ്റ്റ് വേണ്ട മക്കളായിരിക്കും ആർക്കേലും ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യാം കേട്ടോ. രാവിലെ പണി എനിക്ക് വളരെ വളരെ സിമ്പിളാണ്. ഇങ്ങനെ ആക്കിയതിന് ശേഷം കാണുന്നുണ്ടോയെന്നറിയില്ല കേട്ടോ. ആ ഇതാ ഓക്കെ, അതാണ് സെറ്റ്. അപ്പോഴത്തേക്ക് ഇതാ നമ്മളെ ചായക്ക് വെച്ച വെള്ളം തിളച്ചു വന്നു കേട്ടോ. അപ്പോൾ ഞാൻ ചായ ചായ സെറ്റാക്കട്ടെ. അപ്പോൾ ഇതാ അങ്ങനെ ഓള് ചായക്കുള്ള ബ്രെഡ് റെഡിയാണ് കേട്ടോ. അപ്പം ഇനി ഇത് ഇവിടെ മാറ്റി വെക്കട്ടെ. അത് ഓക്ക് വേണമെങ്കിൽ ഓള് ഇനി വേണമെങ്കിൽ പരട്ടിക്കോളൂ കേട്ടോ. അപ്പോൾ എനിക്കുള്ളത് ഇതാ ഇതും പിന്നെ അതും മിക്സിയിലുണ്ട്. ഇത് ഇതും വേണമെങ്കിൽ കഴിക്കാം. പക്ഷേ ഞാൻ ബ്രെഡ് നെയ്യ് ഇതിലൊന്ന് മൊരിയിപ്പിച്ചിട്ടാണ് ഞാൻ ബ്രെഡ് കഴിക്കൽ. അപ്പം ഞാൻ എനിക്ക് അങ്ങനെ ആക്കും, ഓക്ക് ഇങ്ങനെ ആക്കും കേട്ടോ. അപ്പോൾ ഇതാട്ടോ, അങ്ങനെ നമ്മൾ പാത്തു വന്നു ചായ കുടിക്കൽ തുടത്തിട്ടോ. അപ്പോൾ ഇതാ അങ്ങനെ നമ്മൾ എന്താക്കി ചായ കുടിച്ചു കേട്ടോ. ഓള് ചായ കുടിച്ച് ഓള് മാറ്റി പോവാനായിക്കും. ഓള് സെറ്റ് ഓക്ക് സെറ്റാക്കി വെച്ചത് രണ്ടെണ്ണം കഴിച്ചിട്ടോ, മൂന്നാമത്തെ എടുത്തിട്ടില്ല. അപ്പം അത് ഞാൻ കഴിച്ച് ഞാൻ പോവാനൊരുങ്ങും. അപ്പോൾ ഇതാ അങ്ങനെ ഞാൻ പോവാനായിട്ട് മാറ്റിട്ടോ. മിന്നു ഓള് എട്ട് മണി എട്ട് പത്തൊക്കെ ആയപ്പോഴത്തേക്ക് ഓളും പോയി. അപ്പം ഇനി ഞാൻ പോട്ടെ. അപ്പോൾ ഇതാ അങ്ങനെ ഞാൻ സ്കൂളിലെത്തിട്ടോ. പിന്നെ കുട്ടികളൊക്കെ വന്നിട്ട് തുടങ്ങിട്ടോ. ഒന്നും നടത്തുന്നില്ല, അന്ന് നമ്മളെത്തണ ടൈമിൽ തന്നെയാണ് കേട്ടോ എത്തിയത്. അപ്പം നമുക്ക് പിന്നെ കാണാം കേട്ടോ. ഇത് പിന്നെ നമുക്ക് മാസത്തിലൊരിക്കൽ പതിവുള്ളതായതുകൊണ്ട് നമുക്ക് വലിയ പ്രശ്നമല്ല കേട്ടോ. അപ്പം ഇന്ന് ഞങ്ങൾ ചിക്കൻ ബിരിയാണിയാണ് കേട്ടോ ഓർഡർ ആക്കിയിട്ടുള്ളത്. നല്ല അടിപൊളി ടേസ്റ്റ് ആയിരുന്നു കേട്ടോ ബിരിയാണി. അങ്ങനെ അപ്പോൾ നമ്മൾ സ്കൂളൊക്കെ വിട്ട് വന്ന് നമ്മൾ ഫ്രഷ് ആയിട്ടോ. അപ്പോൾ ഇനി നമുക്ക് എന്താ പരിപാടി ചോദിച്ചാൽ ഫുഡ് മിന്നുവിന് ഉണ്ട് കേട്ടോ. പിന്നെ ഞാനെന്ന് പറഞ്ഞാൽ ഇന്ന് മദ്രസിലൊരു ക്ലാസ് ഉണ്ട്. അപ്പോൾ അതിന് പോകണമെന്ന് കരുതിയിട്ടാണ് കേട്ടോ എളുപ്പം കുളിയൊക്കെ കഴിഞ്ഞ് ഒരുങ്ങി നിൽക്കണത്. ബാങ്ക് കൊടുത്തപ്പം നിസ്കരിക്കുക പോവുക, നമ്മൾ പോകുന്ന വഴി തന്നെ വീണ്ടും തിരിച്ചു പോവുക കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നമുക്കൊരു സന്തോഷ വാർത്ത പറയാനുണ്ട്. അതെന്താണെന്നല്ലേ, നമ്മൾ കമ്മൽ പോയി എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നില്ലേ, അത് തിരിച്ച് കിട്ടിട്ടോ. മിന്നൂനാണ് കിട്ടിയിട്ടുള്ളത്. അപ്പോൾ ഓള് അതിന് ചിലവ് വേണം ചിലവ് വേണം എന്നൊക്കെ പറഞ്ഞങ്ങാണ്ട് നടക്കുന്നുണ്ട് കേട്ടോ. എന്തെങ്കിലുമൊക്കെ വാങ്ങിച്ചു കൊടുക്കണം. അത് നമുക്ക് തിരിച്ച് കിട്ടിയത് നമ്മളെ ഈ റൂമിൽ നിന്ന് തന്നെയാണ് കേട്ടോ. അപ്പോൾ പുറത്തൊന്നൊന്നുമല്ല, റൂമിൽ നിന്ന് തന്നെയാണ് കിട്ടിയത്. അത്രയും തിരഞ്ഞ് നടന്നിട്ട് നമുക്ക് കിട്ടാത്ത സാധനം അവസാനം മിന്നുവിന് കിട്ടിട്ടോ. ആർക്കായാലും കിട്ടിയാൽ മതിയല്ലേ നമുക്ക്, നമുക്ക് അത്രേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാരെ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. അപ്പോൾ ഓക്കെ, ബൈ. അടുത്ത ദിവസം നമുക്ക് നമ്മളെ കൊച്ചു വിശേഷങ്ങളൊക്കെ ആയിട്ട് കാണാം.